മലയോര ഹൈവേ, തീരദേശ ഹൈവേ, കിഫ്ബിയിൽ വരാത്ത പദ്ധതികൾ എന്തൊക്കെയാണ്? ആ നോക്കൂ, എത്രമാത്രം ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ അപ്പോഴും അത്ഭുതപ്പെടുന്നത് നിങ്ങൾ ഓർത്ത് നോക്കൂ, ഈ മലയോര ഹൈവേ വന്നപ്പോൾ അതിനെ എതിർക്കുന്ന പ്രതിപക്ഷം, തീരദേശ ഹൈവേ നടപ്പിലാക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷം, നമ്മുടെ തുരങ്കപാത യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു, അതും ആ കിഫ്ബി വഴിയാണ് വരുന്നത്, അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷം, ഇവരുടെയൊക്കെ ഈ ഒരു സമീപനമാണ് ഈ ഘട്ടത്തിൽ നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്, നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നത്. പക്ഷേ കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനെയൊക്കെ മറികടന്ന് ഇതൊക്കെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ് വസ്തുത. ഏതായാലും കോഴിക്കോട് ജില്ലയിൽ മലബാറിൽ സമഗ്രമായ വികസനമാണ് കിഫ്ബി വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. നഗരത്തിലെ റോഡുകളെല്ലാം ആധുനിക നിലവാരത്തിലേക്ക് ഉയർന്നു. മലയോര ഹൈവേ നിർമ്മാണം പുരോഗമിക്കുന്നു. സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാതയുടെ നിർമ്മാണവും ആരംഭിച്ചിരിക്കുന്നു. എ കെ ലതീഷ് ചേരുകയാണ് കിഫ്ബിയിലെ മലബാറിലെ സമഗ്ര വികസന കാഴ്ചകൾ പങ്കുവയ്ക്കാനായി. Latheesh, good morning. വികസനത്തിന്റെ സമാനതകളില്ലാത്ത കാഴ്ചകൾ കിഫ്ബി വഴി എല്ലായിടങ്ങളിലും അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് മലബാറിന് കിഫ്ബി വഴി കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്?
മനു, കിഫ്ബി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത് നമ്മൾ പറയുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി കിഫ്ബി എന്ന വാക്കുകൾ വാക്കാണ് നമ്മൾ സ്ഥിരമായി കേൾക്കുന്നത്. ഏത് വികസന പ്രവർത്തനങ്ങൾ എടുത്താലും, പ്രത്യേകിച്ച് വൻകിട വികസന പ്രവർത്തനങ്ങൾ എടുത്താൽ അതിൽ കിഫ്ബിയുടെ കയ്യൊപ്പുണ്ട്. അത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ആ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ആശുപത്രിയുടെ വൻകിട കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ റോഡുകൾ, പാലങ്ങൾ, അതായത് അടിസ്ഥാന വികസന രംഗത്ത് കേരളത്തിന് വലിയ കുതിപ്പേകുന്ന പദ്ധതികൾ ഏതൊക്കെയുണ്ടോ ആ പദ്ധതികൾക്കൊക്കെ പിന്നിൽ കിഫ്ബി ഫണ്ടുണ്ട് എന്ന് തന്നെ പറയാം. ആ നിലയിൽ പരിശോധിച്ചാൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ പദ്ധതിയായി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയാണ്. വയനാട്ടിലേക്ക് ചുരം കയറാതെ ഒരു യാത്ര എന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു സ്വപ്നമാണ്. ആ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ഇത്തരമൊരു ഒരു സംരംഭം വേണ്ടി വന്നു, കിഫ്ബി പോലുള്ളൊരു ധന വിനിയോഗ മാർഗം വേണ്ടി വന്നു എന്നതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ആ വികസനത്തെയും നേരത്തെ മനു സൂചിപ്പിച്ച പോലെ എതിർത്ത പ്രതിപക്ഷത്തെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ കാണുന്നത്. അത് തന്നെയാണ് കേരളത്തിലെയും സംസ്ഥാ കോഴിക്കോട്ടെയും ഏറ്റവും വലിയ പദ്ധതി എന്ന് പറയുന്നത്. രണ്ടിടങ്ങളിലും, വയനാട് ജില്ലയിലും അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡും അതേപോലെ തന്നെ ഈ തുരങ്കം നിർമ്മിക്കുന്നതിനാവശ്യമായി അവിടേക്ക് സാധന സാമഗ്രികളും യന്ത്രങ്ങളും എത്തിക്കുന്നതിനാവശ്യമായ റോഡിൻ്റെ പണിയാണ് കോഴിക്കോട് നടക്കുന്നതെങ്കിൽ വയനാട് കുറച്ചുകൂടെ പണി പുരോഗമിക്കുന്നുണ്ട്. കാരണം അവിടെ തുരങ്കം വന്ന് ചേരുന്ന സ്ഥലത്ത് നിന്ന് സാധാരണ നിലയിലുള്ള റോഡിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ഒപ്പം എടുത്തു പറയേണ്ടത് മലയോര ഹൈവേ ആണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ചെലവിൽ തിരുവമ്പാടി മണ്ഡലത്തിൽ ആദ്യ റീച്ച്, കക്കാടംപൊയിൽ കോടഞ്ചേരി ആദ്യ റീച്ച് പൂർത്തിയാക്കി. ഞാൻ മനസ്സിലാക്കുന്നത് മനു തന്നെ നേരിട്ട് ആ ഉദ്ഘാടന ദിവസം കോഴിക്കോട് ഉണ്ടായിരുന്നു എന്നാണ്. എന്തായാലും മനോഹരമായ ആ ഒരു പാത, റോഡ് നമുക്ക് വലിയ അനുഭവം തന്നെയാണ് ആ റോഡിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്.
അതെ,
മറ്റു മണ്ഡലങ്ങളിൽ തീരദേശ മലയോര മണ്ഡലങ്ങളായ നാദാപുരം, പേരാമ്പ്ര, ബാലുശ്ശേരി തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ മലയോര ഹൈവേ വലിയ രീതിയിൽ കോഴിക്കോട് ജില്ലയിൽ മുന്നേറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡിലാണ്. അതായത് കോഴിക്കോട് നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ നിരവധി പദ്ധതികൾ, റോഡ് റോഡ് റോഡുകൾ കോഴിക്കോട് നഗരത്തിൽ കിഫ്ബി വഴി യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. വയനാട് റോഡിൽ നിന്ന് സരോവരം പാർക്കിനോട് ചേർന്ന നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലേക്ക് എത്തിച്ചേരുന്ന റോഡിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ റോഡും നിർമ്മാണം പൂർത്തിയാകുന്നത് കിഫ്ബി ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ നിലയിൽ അടിസ്ഥാന സൗകര്യ രംഗത്ത് വലിയ നേട്ടങ്ങൾ ഓരോ ജില്ലയിലും ഈ കിഫ്ബി വഴി ഉണ്ടാക്കിയെടുക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം സാധിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളെ എതിർക്കുന്ന ഒരു സമീപനം പ്രതിപക്ഷം ശക്തമായി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പോലും ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വൻകിട വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതും അതിൻ്റെ പ്രയോജനം നേരിട്ട് ജനങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നത്. ഇനി കോഴിക്കോട് ജില്ലയിൽ എടുത്തു പറയേണ്ടത് സംസ്ഥാനത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയായ അവയവദാന അവയവ കൈമാറ്റ ആശുപത്രിയുടെ നിർമ്മാണമാണ്. അത് തുടങ്ങേണ്ടതുണ്ട്. അഞ്ച് ഏക്കർ സ്ഥലം ഇതിന് ഇതിനകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അഞ്ഞൂറിൽ പരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇതിനുള്ള ഡി പി ആർ എല്ലാം അംഗീകരിച്ച് ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ നിലയിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനം, അതിൽ പ്രധാനമാണ് റോഡുകൾ, പാലങ്ങൾ. ഈ നിലയിലുള്ള എല്ലാ മേഖലയിലും സർവതല സ്പർശിയായ വികസനമാണ് കിഫ്ബി വഴി സംസ്ഥാനത്തുടനീളം ഉണ്ടായിട്ടുള്ളത്. അതിൽ കോഴിക്കോടും എടുത്തു പറയാവുന്ന നിരവധി നേട്ടങ്ങൾ കോഴിക്കോട് ജില്ലയ്ക്കും അവകാശപ്പെടാനുണ്ട്. മനു.
തീർച്ചയായും അങ്ങനെ എല്ലാ ജില്ലകൾക്കും ഒരുപാട് കാര്യങ്ങൾ അവകാശപ്പെടാനുണ്ട് എന്നതാണ് അതിന്റെ സത്യമെന്ന് പറയുന്നത്.